ഹായ് ഫ്രണ്ട്സ്, ആർത്തവം നിൽക്കാറാവുമ്പോൾ, അതായത് ഒരു സ്ത്രീക്ക് ആർത്തവം നിൽക്കുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്നും ആ സമയത്ത് നമ്മൾ എന്തൊക്കെ പരിചരണങ്ങൾ നൽകണമെന്നതിനെ പറ്റിയിട്ടാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Nishida M, doctor Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല. ആർത്തവ വിരാമം എന്ന് പറയുന്നത് നാൽപ്പത് വയസ്സിൻ്റെയും അമ്പത്തിനാല് വയസ്സിൻ്റെയും ഇടയിൽ സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ സ്ത്രീകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നത് നിങ്ങളുടെ അമ്മയോ അല്ലെങ്കിൽ സഹോദരിയോ അല്ലെങ്കിൽ ഭാര്യയോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കൂ. ഈ കാര്യത്തിനെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പ്രധാന കാരണം എന്താ വെച്ചാൽ എനിക്കുണ്ടായ ഒരു അനുഭവം തന്നെയാണ്. നമ്മുടെ ഒ പിയിൽ ഇത്തരത്തിലുള്ള ഒരു അവയർനെസ് ക്ലാസ് ഞാൻ മുന്നേ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ അടുത്ത് ഒ പിയിൽ വന്ന ഒരു കേസ്, ഒരു മകനാണ് ആ അമ്മയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നും അതെന്താണ് എന്ന് മനസ്സിലാക്കാൻ ആ മകൻ ആ ഒരു സംസാരം അല്ലെങ്കിൽ ആ ഒരു ക്ലാസ് സഹായകരമായതിനാൽ തന്നെ അവൻ ആ അമ്മയെയും കൊണ്ട് ഒ പിയിൽ വരികയും അവർ ഒരു നോർമൽ ജീവിതത്തിലേക്ക് ആഫ്റ്റർ എ ട്രീറ്റ്മെൻറ്റ് ഒരു നോർമൽ ജീവിതത്തിലേക്ക് ആവുകയും ചെയ്തു. അപ്പോൾ കൃത്യമായിട്ടും നിങ്ങൾ ഈ വീഡിയോ വാച്ച് ചെയ്യുക, കാരണം ഇതെന്താണെന്ന് മനസ്സിലാക്കുക, ഇത് മറ്റുള്ളവരിലേക്ക് ആവശ്യമുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഈ ആർത്തവ വിരാമത്തിന് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് പൊതുവെ ഫീൽ ചെയ്യുക? ഈ സ്ത്രീകളിൽ ആർത്തവ വിരാമം എന്ന് പറയുമ്പോൾ നമ്മളുടെ പ്രത്യുൽപാദന കാലത്തുണ്ടാകുന്ന ഹോർമോണുകളുടെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു കുറയലാണ്. അതായത് ഈസ്ട്രോജനാണ് പ്രധാന കാരണം. ഈസ്ട്രോജൻ്റെ കുറവ് വന്നു കണ്ട് നമ്മുടെ അണ്ഡോൽപാദനം നില നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. ആ സമയത്ത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവാറുണ്ട്. അതിൽ അതായത് നമ്മൾക്ക് ഇമോഷണലി ആയിട്ടും ഫിസിക്കലി ആയിട്ടും ചേഞ്ചസ് ഉണ്ടാവാറുണ്ട്. ആ കാലഘട്ടങ്ങളിൽ നമ്മൾ കാണിക്കുന്ന പ്രധാന ലക്ഷണങ്ങളെ പറ്റിയിട്ട് നമുക്ക് നോക്കാം. ഇത് ഇതെല്ലാം നമ്മുടെ ആർത്തവ വിരാമത്തിൻ്റെ ലക്ഷണങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മിക്ക സ്ത്രീകളിലും ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടാകുന്നതാണ് അമിതമായിട്ടുള്ള ക്ഷീണം, അതുപോലെ ഹോട്ട് ഫ്ലഷസ്, അതായത് മൂഡ് സ്വിങ്സ്, വളരെയധികം ക്ഷീണം, ഹൃദ്രോഗ സാധ്യത കൂടുതൽ, എല്ലുകൾക്ക് ബലം കുറഞ്ഞ് ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ മുട്ടുവേദന എന്നുള്ളൊരവസ്ഥ, യോനി ഭാഗത്ത് വരൾച്ച, അതുമൂലം തന്നെ സെക്ഷൽ ലൈഫ് എന്നൊരു ഡ്രൈവ്, ഇത്തരത്തിലൊക്കെ ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് അവർക്ക് ഒരു സ്വയം ഒരു അപകർഷതാബോധം, മറ്റുള്ളവരുടെ ഒരു സപ്പോർട്ട്, കുഞ്ഞി കുഞ്ഞി കാര്യത്തിന് ചിലപ്പോൾ പൊട്ടിത്തെറിക്കുക, അകാരണമായ ദേഷ്യം, ഇത്തരത്തിലൊക്കെ ഉണ്ടാവുമ്പോൾ പലപ്പോഴും നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസിൻ്റെ അടുത്ത് നിന്ന് അവരുടെ ഇപ്പോൾ ഹസ്ബൻഡ്സ് പറയാറുണ്ട്, ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ ആയിട്ടുള്ള വൈഫിനായിട്ട് ഒ പിയിൽ വരുമ്പോൾ അവർ പറയാറുണ്ട് ഇവൾക്ക് ഭയങ്കര പ്രാന്താണ് എന്നുള്ളത്. അതായത് അവർ ചെറിയ ചെറിയ ഇഷ്യൂവിന് പോലും പൊട്ടിത്തെറിക്കുക, അല്ലെങ്കിൽ വളരെ നിസ്സാരം മറ്റുള്ളവർക്ക് നിസ്സാരമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോഴൊക്കെ അവർ കരയുക, ഇമോഷണലി ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും ഇത്തരത്തിലുള്ള വ്യക്തികൾ. അപ്പം ഇത് ഈ കാരണങ്ങളൊക്കെ നമ്മുടെ ഈ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഈ ഹോർമോൺസിൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് എന്തൊക്കെ കാരണത്താൽ അല്ലെങ്കിൽ ഇതിനെ നമ്മൾ എങ്ങനെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനുള്ള സാധിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇത്തരത്തിലുള്ള ഈ ആർത്തവ വിരാമത്തിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് പൊതുവെ കാണിക്കാറ് ഈ ഒന്ന് മുതൽ ഒരു അഞ്ച് വർഷം വരെ ഇത്തരത്തിലുള്ള ഈ ബുദ്ധിമുട്ടുകൾ പേഷ്യൻസ് കാണിക്കാറുണ്ട്, അതായത് സ്ത്രീകൾ കാണിക്കാറുണ്ട്. ചില ആളുകളിൽ ഇതെന്താ വെച്ചാൽ വളരെ സിവിയർ ആയിട്ട് കാണിക്കും. ഈ മാനസികമായിട്ടുള്ള ഇഷ്യൂസ് ആണെങ്കിൽ വിഷാദം, അതായത് ഡിപ്രഷൻ മാതിരിയുള്ളതൊക്കെ ഒരുപാടായിട്ട് കാണിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അവരിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്.
അതിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നാച്ചുറലി, അതായത് നമ്മുടെ അവരെ എങ്ങനെയൊക്കെ കെയർ ചെയ്യുക എന്നുള്ളത്, അതായത് ഫാമിലി ലൈഫിൽ തന്നെ അവൾക്ക് അവർക്ക് ഒരു വിള്ളൽ രൂപപ്പെടാറുണ്ട്. സെക്ഷൽ ലൈഫ് അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റാതെ വരിക, അതിൽ സെക്ഷൽ ഇൻട്രസ്റ്റ് ഇല്ലാതിരിക്കുക, യോനിനകത്ത് ഡ്രൈനെസ് മൂലം അവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുക, ഇത്തരത്തിലൊക്കെ ഉണ്ട്. അത് എപ്പോഴും നമ്മുടെ പാർട്ട്ണർ മനസ്സിലാക്കാനും അതിന് വേണ്ടിയിട്ട് ഒരു പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാനും അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെയാണ് മറ്റൊന്നാണെന്ന് വെച്ചാൽ അവരുടെ ഈ സന്ധികളിലുണ്ടാവുന്ന വേദന, ഈ മാനസിക പിരിമുറുക്കം, ഇത്തരത്തിൽ ഈ സെക്ഷൽ ലൈഫിനൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. കപ്പിൾസ് ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. മറ്റൊന്നാണ് ഈ മൂഡ് സ്വിങ്സ്. മൂഡ് സ്വിങ്സ് ഒക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി നമുക്കവരെ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിലേക്ക് മാറ്റാവുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ ഒരു പഴയകാല ഫ്രണ്ട്സ്, ഇന്നത്തെ കാലത്ത് നമുക്കറിയാം വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ സജീവമായതുകൊണ്ട് തന്നെ പഴയകാല ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് അവർക്ക് ചാറ്റ് ചെയ്യാനൊക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അവരായിട്ടുള്ള സൗഹൃദങ്ങൾ, കൂടിക്കാഴ്ചകളൊക്കെ ഇത്തരത്തിലുള്ള മാനസിക ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. ഈ ഹോട്ട് ഫ്ലഷസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട് സാധാരണ സ്ത്രീകളിൽ. അതായത് ശരീരം വളരെയധികം ചൂട് തോന്നുക, ചിലപ്പോൾ അതുപോലെ തന്നെ തണുപ്പ് ഫീൽ ചെയ്യുക എന്നുള്ളവ. അപ്പോൾ അത്തരത്തിലുള്ളത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമുക്കവർക്ക് കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മുടെ ഈ ചൂട് എന്നുള്ള ഒരു അവസ്ഥേനെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. മറ്റൊന്നാണ് നമ്മുടെ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻസ് ഉണ്ടാവാം ഈ ആർത്തവ വിരാമകാലത്ത്. അതായത് നമ്മുടെ എല്ലുകളുടെ സാന്ദ്രത കുറയുക, അതായത് എല്ലിൻ്റെ ഡെൻസിറ്റി കുറയുക, പ്രത്യേകിച്ച് ഈസ്ട്രജൻ കുറയുന്നത് മൂലം തന്നെയാണ് ഇതും സംഭവിക്കുന്നത്. അതിനാൽ തന്നെ എല്ലുകളുടെ സാന്ദ്രത കുറഞ്ഞിട്ട് എല്ലുകൾ പെട്ടെന്ന് ബ്രേക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് കൃത്യമായിട്ട് നോക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള സപ്ലിമെൻ്റായ കാൽസ്യവും വൈറ്റമിൻ ഡിയും വൈറ്റമിൻ കെയും സപ്ലിമെൻറ്റ്സ് ആവശ്യമാണെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഈ ആർത്തവ വിരാമത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് നാച്ചുറലി നമ്മുടെ വീടുകളിലൊക്കെയുള്ള കാര്യങ്ങൾ തന്നെ വെച്ചിട്ട് നമുക്ക് കുറച്ചൊക്കെ സപ്ലിമെൻറ്റ്സ് ഒക്കെ കഴിക്കാവുന്നതാണ്. അത്തരത്തിൽ കഴിക്കാവുന്ന ചില കാര്യങ്ങളെ പറ്റിയിട്ട് പറയാം. പ്രധാനമായിട്ടൊന്നാണ് ഫൈറ്റോ ഈസ്ട്രജൻസ്. ഫൈറ്റോ ഈസ്ട്രജൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഈസ്ട്രജൻ സപ്ലിമെൻറ്റ് പോലെ കഴിക്കാവുന്ന സാധനമാണ്. അത് നമ്മുടെ ശരീരത്തിലെ ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നതിനെ ഏകദേശമൊക്കെ നമുക്ക് ശരിപ്പെടുത്താൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഈ ഫൈറ്റോ ഈസ്ട്രജൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മുടെ ഉലുവ, അതുപോലെ തന്നെ സോയാബീൻസ്, ചെറുപയർ, മമ്പയർ, പയർ വർഗ്ഗങ്ങൾ, ഇതൊക്കെ നമുക്ക് എന്താ വെച്ചാൽ ഈ ഫൈറ്റോ ഈസ്ട്രജൻസ് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ അവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ ഈ ഈസ്ട്രജൻ്റെ കുറവ് മൂലം നമുക്കുണ്ടാവുന്ന ഈ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫ്ലാക്സീഡ്. ഇന്ന് നമുക്കറിയാം ഒരുപാട് സൂപ്പർ മാർക്കറ്റുകളിലും മെഡിക്കൽ ഷോപ്പുകളിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ് ഫ്ലാക്സീഡ്. ഈ ഫ്ലാക്സീഡ് ഡെയിലി ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഒരു ഇളം ചൂടുവെള്ളത്തിൽ ദിവസവും രാവിലെ കഴിക്കുന്നത് ഇത്തരത്തിൽ ഈ ആർത്തവ വിരാമ പ്രശ്നങ്ങളുള്ള വ്യക്തികളാണെങ്കിൽ അവർക്കത് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ എന്നിവ നന്നായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പാലുൽപ്പന്നങ്ങൾ നന്നായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നട്ട്സുകൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. നട്ട്സുകൾ കഴിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് മാഗ്നീഷ്യം, പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള മിനറൽസുകളുണ്ട്. അപ്പോൾ ഈ മിനറൽസുകളൊക്കെ ആവശ്യമാണ് കാൽസ്യത്തിൻ്റെയും നമ്മുടെ പ്രോട്ടീൻസുകളുടെയൊക്കെ അബ്സോർപ്ഷന് ഇതെല്ലാം ആവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ ആർത്തവ വിരാമ കാലത്ത് ഇതൊക്കെ കുറഞ്ഞിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറവുകൾ നമ്മൾ സപ്ലിമെൻ്റ് ആയിട്ട് നികത്തിയാൽ മാത്രമേ നമ്മുടെ ശരീരത്തിന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കണ്ടീഷൻസ് ഉണ്ടാവാൻ സാധ്യമുള്ളൂ. അതുപോലെ തന്നെയാണ് ഇലക്കറികൾ, നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അവയൊക്കെ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് ഈ ആർത്തവിരാമ സമയത്ത് സ്ത്രീകളിൽ വളരെ മാനസികാരോഗ്യം വളരെ കുറവായിരിക്കും. അതിന് ഫാമിലിയുടെ support is a very needed and it should be given. അതായത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ പൂർണ്ണമായ ഒരു സപ്പോർട്ട് ഇതിനാവശ്യമാണ്. സ്ത്രീകൾ പലപ്പോഴും എന്താ വെച്ചാൽ ഇത് അവർക്ക് മാത്രം ഉണ്ടായിട്ടുള്ള ഈ ഒരു അവസ്ഥയെ പറ്റിയിട്ട് അവർ പുറത്ത് പറയാനോ അല്ലെങ്കിൽ അവരുടെ ഈ ഒരു ഗിൽട്ടി ഫീലിംഗ്, അതായത് അവർക്ക് ഒന്നും പുറത്ത് പറയാൻ സാധിക്കാതെ അവർ ഈ ഉള്ളിലേക്ക് ഒതുങ്ങിക്കൂടുക, അല്ലെങ്കിൽ അവർക്കൊരു ഓർമ്മക്കുറവ് ഫീൽ ചെയ്യുക, ഇതൊക്കെ അവരുടെ ഈ കാലഘട്ടങ്ങൾ വളരെ കുറഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന ഈ ഒരു സംഭവത്തിന് നമ്മൾ അവരെ കുറ്റപ്പെടുത്താതെ നമ്മൾ അവരോടൊപ്പം തന്നെ ചേർന്ന് നിന്നിട്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. സ്ത്രീകൾക്ക് മറ്റൊന്നാണ്, നിങ്ങളെല്ലാവരും നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും, ആർത്തവം നടക്കുന്ന കാലങ്ങളിൽ കാർഡിയാക് കംപ്ലയിൻസുകൾ വളരെ കുറവാണ്. അതായത് hart disease, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കുറവായിരിക്കും. അപ്പം ഈ ആർത്തവ വിരാമശേഷം നമ്മുടെ എച്ച് ഡി എൽ കൊളസ്ട്രോൾ ജാസ്തിയാവാനുള്ള കാരണം ഉണ്ടാവാറുണ്ട്. ഈസ്ട്രജൻ കുറയുന്നത് മൂലമാണ് ഇത്തരത്തിലുണ്ടാവാറ്. അപ്പം ആ കാലഘട്ടങ്ങളിൽ നമ്മൾ കൃത്യമായിട്ടുള്ള പരിശോധന നടത്തുകയും, കാരണം അവർക്ക് ഹൃദയ സാധ്യത, അതായത് ഹൃദ്രോഗ സാധ്യത കൂടാനുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള റെഗുലർ ചെക്കപ്പുകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ കാലഘട്ടങ്ങളിൽ പറഞ്ഞ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. അതിന് നമുക്ക് അവ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം പറഞ്ഞു, ഒരു ഒന്ന് മുതൽ അഞ്ച് വർഷം വരെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ വളരെ സിവിയർ ആയിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മെഡിക്കേഷൻ എടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് നാച്ചുറലി നമ്മുടെ വീടുകളിൽ ചെയ്യാവുന്ന അല്ലെങ്കിൽ നമുക്ക് സെൽഫ് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ്. നമ്മൾ കാർബണൈസ്ഡ് ഡ്രിങ്ക്സുകൾ, പഞ്ചസാര എന്നിവയൊക്കെ ഒഴിവാക്കുക, കൃത്യമായിട്ട് വ്യായാമം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മൾ ചാറ്റ് ചെയ്യുക, ഒരു സിമ്പിൾ ഗ്യാതറിംഗ് ഒക്കെ നല്ലതാണ്. അതേപോലെ തന്നെ യോഗ, ധ്യാനം തുടങ്ങിയവയൊക്കെ മെഡിറ്റേഷനൊക്കെ ശീലാക്കുക. അതൊക്കെ നമ്മുടെ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ മത്സ്യങ്ങൾ, അവോകാഡോ തുടങ്ങിയ സാധനങ്ങളൊക്കെ. അവയൊക്കെ നമ്മുടെ എല്ലുകളുടെയും അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെയും ആരോഗ്യത്തിന് നല്ലതാണ്. ഹോട്ട് ഫ്ലഷസ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എരിവ് കുറവുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ മസാലകൾ കുറവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ ആർത്തവവിരാമമുള്ള സ്ത്രീകളാണെങ്കിൽ അല്ലെങ്കിൽ ആർത്തവവിരാമത്തിനോട് അടുത്തിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ ഒരു സമീകൃത ആഹാരം ശീലമാക്കുക, കൃത്യമായ എക്സസൈസ് ശീലമാക്കുക, മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ പൂർണ്ണമായ ഒരു സപ്പോർട്ടും കൂടെ നിങ്ങൾ കൊടുക്കുക. ഇപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കുറയുന്നില്ലെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക.
ഞാനൊരു ഹോമിയോപ്പതിക് ഡോക്ടറാണ്. അതിനാൽ തന്നെ ഹോമിയോപ്പതിയിൽ ഇതിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. നമ്മൾ രോഗിയുടെ മാനസികവും ശാരീരികവുമായ സിംറ്റംസ് ഒക്കെ കണക്കിലെടുത്തിട്ട് ജർമ്മൻ നിർമ്മിത സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് രോഗനിർണയവും അതുപോലെ മരുന്ന് നിർണയവും ഒക്കെ നടത്തിയതിന് ശേഷമാണ് മെഡിസിൻസ് കൊടുക്കുന്നത്. ആയതിനാൽ തന്നെ നമുക്കൊരു വളരെ കുറഞ്ഞ കാലഘട്ടം കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് വളരെ വേഗം മാറ്റിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.